എൻ്റെ മോനെ കണ്ട പെരുന്നാളിന് ഈ സൈസ് സാധനത്തിനൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടേക്ക് ഞങ്ങളുടെ മുതലാളി. എന്ത് വേണം? എത്ര കിലോയാണ് ഷാജിക്ക് ഇത്?
മൂന്ന് പേരിന് വെള്ളമുണ്ട്.
മൂന്ന് കിൻഡലിന് മേളിലുണ്ടല്ലേ? മൂന്ന് കിൻഡൽ എന്ന് വെച്ചാൽ മുന്നൂറ് കിലോയുടെ മേളിലുണ്ട് ഈ സംഭവം. ആളിച്ചിരി പേശ കാട്ടെ. രണ്ട് കയറല്ലേ ഇട്ടേക്കുന്നത്. നമുക്ക് പെരുന്നാൾ തട്ടാനുള്ളതാണ്, പെരുന്നാളിന് ഇറക്കാനുള്ളതാ. കുറച്ച് പോത്തിറച്ചി ഇന്നും ആൾക്കാർ. അതിനാളിച്ചിരി വിഷയം വേണ്ട. ആ, അവനെ ഞങ്ങളെ കണ്ടിട്ട് അങ്ങോട്ടേ സഹിക്കുന്നില്ല. താ പൊക്കി നിർത്താൻ കൊണ്ട് തലയുടെ പോടെ കേട്ട് ഞെട്ടിട്ട് ആൾക്കാരങ്ങോട്ട്. എന്താണ് മെഴു മെഴാന്ന് കിടക്കുന്നു. ഇതിക്കുള്ളത് വേണം. അതാ അടുത്തത്. ഇത് നമുക്ക് പെരുന്നാളിനുള്ളതാണ്, പെരുന്നാളിന് ഇറക്കാനുള്ളതാണ്. പിന്നെ അത്രയില്ല, എന്നാലും ആള് കുഴപ്പമൊന്നുമില്ല. എന്താ ഒരാൾ കിടക്കുന്നു ക്ഷീണം കൊണ്ട. എനിക്ക് മോനെ എന്താ അനുസരണം, എണീക്കടാ അങ്ങോട്ട് എണീറ്റ് പത്ത് പേര് കാണട്ടെ. അതിൻ്റെ നെഞ്ചത്ത് കയറാനല്ലേ പറഞ്ഞ. ആ അത് തന്നെ, അങ്ങനെ ഒരുപാട് അടുക്കണ്ട് ഇങ്ങോട്ട് കേട്ടോ. ആ ഇവനും ആൾ ഇച്ചിരി മിടുക്കനെ. ഞാനൊന്നും ചെയ്യാൻ വന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അവനും വിഷയമായി. അടുത്ത ആൾ ഇവിടെ കിടന്ന് ഉറങ്ങും കേട്ടോ. ഇവനും ആളിച്ചിരി പെശാന്ന് പറയും. ഒന്ന് എണീക്കടാ എണീക്കടാ. ആ ഉഷാറാകും അങ്ങോട്ട്. എന്തൊക്കെയാ പറയുന്നുണ്ട്. പക്ഷേ അല്ല മെയിൻ ആളിവനാ, ഇടിയനാ ഇവൻ, ഇടിയനാ ആള്. ആ ചിരി വരുന്നണ്ട ഒരാൾ സൈലൻ്റ് ആട്ടെ. ഇതാണ് നമ്മുടെ മെയിൻ താരം. എന്താ നിപ്പൊക്കെ കണ്ടവൻ്റെ എണ്ണയിൽ എണ്ണ തേച്ച് നിർത്തിയേക്കോ.
മെയിൻ പണിക്കാരൻ അക്ക് മോനെ. പിന്നെ പോത്തിനെ പറ്റി രണ്ട് വാക്ക്. അക്ക് പോത്തിനെ പറ്റി രണ്ട് വാക്ക്. എത്ര കിലോ ആണോ അക്ക് ഇത്? മൂന്ന് കിലോ ആണോ അല്ലേ? മൂന്ന് കിലോ എന്ന് വെച്ചാൽ മുന്നൂറ് കിലോയുടെ മതിപ്പാണ് എല്ലാവരും മതിക്കുന്നത്. ഞാനിച്ചിരി പ്രശ്നക്കാരന്. ഓ, അലുവാത്തുണ്ടം പോലെ കിടക്കുന്നു തോടയൊക്കെ.
ജിമ്മി വിട്ട പോലെ ഇരിക്കുന്നോടെ.
ഏ വേണ്ട, ജിമ്മിൽ വിട്ട പോലെ ഇരിക്കുവന്ന്.
ജിമ്മി വിട്ട പോലെ.
അർണോൾഡിൻ്റെ തോടയുണ്ട് ഇത്ര. അർണോൾഡിന് ഇത്രയും തോടയുണ്ട്.
ഇല്ല ഇല്ല.
അർണോൾഡില്ലല്ലോ ഇത്രയും തോട.
കായങ്ങളെക്കാരെ ചാറ്റില്ലെന്നോ? ആ പോത്തിനെ ഇക്ക ഇക്ക ആ പോത്തില്ല, ആ രണ്ട് പോത്തിന്.